ആരും സംരക്ഷിക്കാനില്ലാതെ സഹോദര ഗൃഹത്തിൽ കഴിഞ്ഞിരുന്ന കീഴുക്കര വെണ്ണപ്ലാവിലുപുരയിടത്തിൽ മോളിയെയാണ് കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീട് ഏറ്റെടുത്തത്. വർഷങ്ങളായി സഹോദരനൊപ്പമാണ് അവിവാഹിതയായ മോളി കഴിഞ്ഞിരുന്നത്. 3 മാസങ്ങൾക്ക് മുമ്പ് സഹോദരൻ മരണപ്പെട്ടതിനെ തുടർന്ന് അമ്മയുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ ആരുമില്ലാതെയായി.
നിലവിൽ ആങ്ങള ഉണ്ടായിരുന്നു. ഒരു ആങ്ങള മരിച്ചുപോയി. മോളി ബി കെ അവിവാഹിതയാണ്. വേറെ ആരും ഇപ്പോൾ നിലവിൽ അവരെ നോക്കാൻ ഇല്ലാത്ത സ്ഥിതിക്ക്, 83 വയസ്സുമുണ്ട്, നോക്കാനില്ലാത്ത സ്ഥിതിക്കാണ് കരുണാലയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അങ്ങനെ കരുണാലയത്തിലൂടെ എത്തി, കരുണാലയത്തിൽ ബന്ധപ്പെട്ടവരിവിടെ എത്തിയിട്ടുണ്ട്. മോളി ബി കെ ഇപ്പോൾ കരുണാലയത്തിലേക്ക് മാറ്റുകയാണ്. അതിനുവേണ്ടി ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഞങ്ങളോട് സഹകരിച്ച കരുണാലയത്തിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.
സഹോദരന്റെ ഭാര്യ കൂലിപ്പണിക്ക് പോയാണ് ജീവിക്കുന്നത്. ഈ സമയങ്ങളിൽ വീട്ടിൽ തനിയെ കഴിയുന്ന മോളി വീട്ടിൽ നിന്നിറങ്ങി പോകുകയും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുളവാക്കുകയും ചെയ്തതിനെ തുടർന്ന് ബന്ധുക്കൾ വിവരം വാർഡ് മെമ്പറെ അറിയിച്ചു. മെമ്പർ ഈ വിവരം ആറന്മുള ജനമൈത്രി പോലീസിനെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആറന്മുള SHOയുടെ ശുപാർശയിൽ വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് മോളിയുടെ സംരക്ഷണം ഏറ്റെടുക്കുകയായിരുന്നു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.